നടി ആക്രമിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ സിനിമയിൽ ഇനി സ്ത്രീവിരുദ്ധ പരാമർശങ്ങളോ ഡയലോഗുകളോ ഉണ്ടാകില്ലെന്ന് പൃഥ്വിരാജ്, ആഷിഖ് അബു, ഡോക്ടർ ബിജു തുടങ്ങിയവർ നിലപാടെടുത്തിരുന്നു. അതിനെ കളിയാക്കിയ രഞ്ജിത്തിനെതിരെ സിനിമാലോകവും സാമൂഹിക രാഷ്ട്രീയ പ്രമുഖരും രംഗത്ത്. മാതൃഭൂമിയിലെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും എന്ന കോളത്തിൽ വന്ന രഞ്ജിത്തിന്റെ ചില പരാമർശങ്ങളാണ് സനൽകുമാർ ശശിധരൻ, പ്രതാപ് ജോസഫ് തുടങ്ങിയവരെ ചൊടിപ്പിച്ചത്. കള്ളുകുടി നിർത്തിയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ബലാത്സംഗം ചെയ്തേനെ എന്ന സ്പിരിറ്റിലെ സംഭാഷണത്തെ ഈ നിമിഷം ഭവതിയോട് തോന്നിയ ശാരീരികാകർഷണത്തിന്റെ പേരിൽ ഞാൻ ഖേദിക്കുന്നു, എന്നോട് പൊറുക്കണം എന്ന് അപേക്ഷിക്കുന്നു എന്ന് തിരുത്തിയെഴുതിയേനെ എന്നാണ് രഞ്ജിത്തിന്റെ പ്രസ്താവന. ആ ഡയലോഗുകളൊന്നും കഥാപാത്രങ്ങളുടേതല്ലെന്നും സംവിധായകരുടെ ഉള്ളിൽ ഉറഞ്ഞുകിടക്കുന്ന മാടമ്പിത്തരത്തിൻ്റെതാണെന്നും മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ വരി മതി. താരങ്ങൾ തിരുത്തിയാൽ മാത്രം കാര്യമില്ല, തിരുത്തേണ്ടത് സംവിധായകരും രചയിതാക്കളും തന്നെയാണെന്ന് സംവിധായകൻ സനൽകുമാർ ശശിധരൻ പറഞ്ഞു. ഇത്രയും കാലം കച്ചവടത്തിന്റെ പേരും പറഞ്ഞ് നിരൂപകർക്കുമേൽ കുതിര കയറിയിരുന്ന പുരുഷകേസരികൾക്ക് പൊള്ളിത്തുടങ്ങിയിരിക്കുന്നു എന്ന വിഷയത്തിൽ ഛായാഗ്രാഹകൻ പ്രതാപ് ജോസഫും പ്രതികരിച്ചു. വീണുകിടക്കുന്നവർക്ക് ഒരു കൈ സഹായം നൽകാനായില്ലെങ്കിലും ഒരു ചവിട്ട് കൊടുക്കാതിരിക്കാമല്ലോ, എല്ലാത്തിനും കാലം മറുപടി പറയാതിരിക്കില്ല എന്ന് സംവിധായക ശ്രീബാല കെ മേനോൻ പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.